ചാല-കടവത്ത്- തുരുത്തി തീരദേശ കോൺക്രീറ്റ് റോഡ് ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 88 ലക്ഷം രൂപ ചിലവിൽ കോൺക്രീറ്റ് പൂർത്തീകരിച്ച ചാല-കടവത്ത്- തുരുത്തി തീരദേശ റോഡ് കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് നാടിന് സമർപ്പിച്ചു.
പ്രതീകാത്മകമായ ഒരു ഉദ്ഘാടനം ഈ റോഡിന് നിർവഹിച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ കാസർഗോഡ് വികസന പാക്കേജിൽ ഒരു പ്രവൃത്തി ഉൾപ്പെടുത്തി ഈ കാസർഗോഡ് മണ്ഡലത്തിൽ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ കാസർഗോഡ് എംഎൽഎയുടെ കത്തില്ലാതെ ഒരു പദ്ധതിയും ഉൾപ്പെടുത്തുകയില്ല. ഈ സ്ഥിതി അറിഞ്ഞിട്ടും ഞങ്ങൾ ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രതീകാത്മക ഉദ്ഘാടനം നടത്തിയ ആളുകളെ കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ബി.എസ്. സൈനുദ്ദീൻ, അസ്മ മുഹമ്മദ്, മമ്മു ചാല, സമീറ അബ്ദുൽ റസാഖ്, മുസ്ലിം league municipal president K M. Basheer, vice president T K. Ashraf, നഗരസഭാ മുൻ ചെയർമാൻ എൽ.എ. മെഹമ്മൂദ് ഹാജി, ടി.എ. മുഹമ്മദ് കുഞ്ഞി, ടി.എം. അബ്ദുല്ല കുഞ്ഞി ഹാജി, നാസർ ചാലക്കുന്ന്, ടി.എച്ച്. മുഹമ്മദ് ഹാജി, ബഷീർ കടവത്ത്, റസാഖ് ബദിര, അഷ്ഫാഖ് അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.